എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും മമ്മി ഇന്ന് പൊങ്കലാണ് ഇവിടെ. തിങ്കളാഴ്ച ദിവസം ഇന്നിവിടെ പൊങ്കലായിട്ട് എല്ലാവർക്കും അവധിയാണ്, പൊങ്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ആറര കഴിഞ്ഞു. എന്നെ എനിക്ക് ചപ്പാത്തി കൊണ്ടുവരുന്ന ആ ചേട്ടൻ എന്നെ വിളിച്ചു രാവിലെ, ചപ്പാത്തി വേണ്ടതെന്ന് വെച്ചിട്ട്. ചപ്പാത്തിയും പൂരിയും ഞാനങ്ങനെ വാങ്ങുകയാണ് ചെയ്യുന്നത്, എന്നിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം വിളിച്ചു വേണ്ടതെന്ന് വെച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇപ്പോൾ വരും ഒരാ. അപ്പം എന്താ പറയുക, അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴേക്ക് എഴുന്നേറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് മമ്മിയും ജൂലിയും കൂടെ ദേ താഴെ ഇന്ന് എത്തിയിട്ടുണ്ട്. എന്നെക്കാട്ടി മുമ്പേ ഇന്ന് അവരെത്തിയിട്ടുണ്ട്. ഞാനല്ലേ രാവിലെ കിച്ചണിൽ കയറുന്നത്, പക്ഷേ എന്നെക്കാട്ടി മുമ്പേ ഇത് മമ്മി പോകണമെന്ന് വിചാരിച്ചാൽ രാവിലെ എത്തിയതാണ്. ഓക്കെ, അപ്പം ഞാൻ താഴോട്ട് ചെല്ലട്ടെ. കണ്ടോ, ഇന്ന് ഇന്ന് രാവിലെ തന്നെ കണ്ടോ രണ്ടുപേരും വന്ന് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് കണ്ടോ.
അവധിയാന്നുള്ള കാര്യം ഞാൻ
കൊച്ചേ കൊച്ചേ എന്ത് മക്കളെ കണ്ടോ, മമ്മിയും രാവിലെ ഇന്ന് ഇന്ന് ഞാനാണ് ലേറ്റായത്. ഇന്ന് അവധിയാ. എന്തു മക്കളെ എന്തു മക്കളെ ഉവ്വ മാറിയോടാ?
ഞാൻ അവധിയാന്ന്
ഏ കുഞ്ഞിന് ഉവ്വ മാറിയോ
കട്ടിലിന്റെ കീഴിൽ കയറി കിടന്നോൾ. രാവിലെ ഞാൻ വിളിച്ചപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി.
മക്കളെ?
കാരണം ബെഡിലൊക്കെ വന്ന് കിടക്കുന്നു.
മാറിയോടാ? മാറിയോ വാവ്? രാവിലെ പരിപാടി തുടങ്ങുകയാണ്. ചായ ഇടുന്നു, ദോശ വേഗം റെഡിയാക്കി ഇഡ്ഡലിക്കുള്ള പരിപാടി തുടങ്ങുകയാണ്. എൻ്റെ അരച്ച് വെച്ച മാവിരിക്കുന്നുണ്ടോ, മാവൊക്കെ നല്ലതായിട്ട് പുളിച്ചു പൊങ്ങും. ഇപ്പോൾ ദേണ്ട എൻ്റെ ഇഡ്ഡലി കണ്ടോ, നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. കണ്ടോ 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 ഇഡ്ഡലി ഇരിക്കണ കണ്ടോ, നല്ല സൂപ്പർ സൂപ്പർ ഇഡ്ഡലി. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നിനി അതിനകത്ത് ഞാൻ വെച്ചു. അതിനകത്ത് കഷ്ണങ്ങളും തോരപ്പരിപ്പും കൂടെ ഞാനിട്ട് കുക്കർ വെച്ചു. ഞാനൊരു പുതിയ കുക്കർ വാങ്ങി. ഇതിൻ്റെ കുക്കർ വർഷങ്ങളായി. അപ്പോൾ അത് മാറ്റാൻ സമയമായിരുന്നു, അത് വാങ്ങി. ഇനി അത് ഫിക്സ് ചെയ്യണം അത് ഉപയോഗിക്കാനായിട്ട്. കുക്കറായാലും എന്ത് സാധനമായാലും എന്താ പറയുക, അലൂമിനിയം സാധനങ്ങളൊക്കെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല. അതിനകത്തെ ആ എന്താ പറയുക, അതിനകത്ത് ചെറിയൊരു പൊടിയുണ്ട്, അത് ശരീരത്തിന് കേടാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ കുക്കർ ശരിയാക്കാൻ കൊടുക്കുന്ന പരിപാടി കുക്കർ മാറ്റാനുള്ള മാറാനുള്ള സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുതിയ കുക്കർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്താ പറയുക, എൻ്റെ ഇവിടെ ഒരു കുഞ്ഞ് കണ്ണൂർ കുഞ്ഞുണ്ട്. അപ്പോൾ അപ്പോൾ കണ്ണൂർ സ്റ്റൈലിലൊരു സാമ്പാർ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ കണ്ണൂർ സ്റ്റൈലിലൊരു സാമ്പാർ ട്രൈ ചെയ്യാനുള്ള ശ്രമത്തിലാട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു സാമ്പാറാവട്ടെ, കണ്ണൂർ സ്റ്റൈൽ സാമ്പാർ. വന്ന കണ്ണൂർ സ്റ്റൈൽ സാമ്പാറാണേ. അപ്പോൾ ഞാൻ പാലിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ഇടുക കേട്ടോ. തേങ്ങ ഇവിടെ എൻ്റെ ഒരു കണ്ണൂരുകാരി കുഞ്ഞുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ദേ ഒരു ഇത്രയും വെളുത്തുള്ളി ഇട്ടു, ലേശം കൂടി ഇടാം. ആ എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി, എന്നിട്ട് ലേശം കറിവേപ്പിലയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇടുവേ. അപ്പോൾ ഇത്ര ഇട്ടിട്ട് ഞാനിതിനെ ഒന്ന് മൂപ്പിക്കാം. ബ്രൗൺ നിറമാകണം. ബ്രൗൺ നിറമാകുന്നത് വരേക്കും ഞാനൊന്ന് മൂപ്പിച്ചിട്ട് വരാം കേട്ടോ. അപ്പോഴത്തേ ഇതിനകത്തേക്ക് തന്നെ തന്നെ ഞാൻ നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നിടം വരെയും നല്ലപോലെ മൂപ്പിച്ചിട്ടുണ്ട്. ബ്രൗൺ നിറം ആയില്ലയോ? ആയല്ലോ, ആയി. അതൊക്കെ വെളുത്തുള്ളി, ചുമന്നു ചെറിയ ചുമന്നുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇടാൻ പോവാം. ഉണ്ടോ, ഒന്ന് ജസ്റ്റ് മൂപ്പിക്കട്ടെ. ഇപ്പം ഞാനത് കുറച്ച് സാമ്പാർ പൊടി ഇടുന്നുള്ളൂ. എന്നിട്ട് നല്ല ഒരു മണമുണ്ട് കേട്ടോ, അടിപൊളി മണം. സാമ്പാർ പൊടിയോടൊന്ന് മൂപ്പിക്കുകയൊക്കെ ചെയ്തപ്പം സൂപ്പർ മണം. അപ്പം ഞാനിതൊന്ന് മിക്സി പിന്നെ സോറി ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുവാണേ. എന്നിട്ട് തണുത്തിട്ട് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഓഫ് ചെയ്തു. അങ്ങനെ ഞാനൊരു വലിയ ഒരു വലിയ ഉരുളിക്കകത്തേക്ക് മാറ്റി. അപ്പോൾ ഞാനിനി മിക്സിയിലത് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത് അരച്ചിട്ട് വരട്ടെ. ഇതിനകത്തേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് മൂന്ന് സ്പൂൺ മുളക് പൊടി, സാമ്പാർ മസാല, ലേശം ഉലുവാപ്പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇത് ഞാൻ ആ അരച്ച അരപ്പ് ചേർത്തു. ഇത് ഞാൻ ആ മൂപ്പിച്ച് വെച്ചിട്ട പൊടിവകകളും ചേർത്തു. ഒന്നിളക്കട്ടെ.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു സാമ്പാർ വെക്കുന്നത്, ആദ്യത്തെ പ്രാവശ്യം. അപ്പോൾ ഞാനിനി നോക്കട്ടെ, എനിക്ക് തോന്നുന്നു ഇച്ചിരി മുളക് പൊടി വേണം എനിക്ക് എൻ്റെ കണക്കിൽ. അപ്പോൾ ഞാൻ ഇച്ചിരി ലേശം മുളക് പൊടിയും കൂടെ ഒക്കെ ഇട്ട് പൊടിയൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കിയിട്ട് ഉപ്പും ആവശ്യം ലേശം പുളിയും കൂടെ ഒക്കെ പിഴിഞ്ഞ് ചേർക്കട്ടെ. വേണ്ട, ഞാൻ അടിപൊളിയായിട്ട് തേങ്ങ വറുത്തരച്ച സാമ്പാർ കണ്ണൂർ സ്റ്റൈല് എൻ്റെ കണ്ണൂരുകാർ കുഞ്ഞു പറഞ്ഞിട്ട് വെച്ചതാണിത്. ഇത് ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ സാമ്പാറിലിടുന്നൊരു മല്ലിയില ഉണ്ടല്ലോ, പക്ഷേ സൂപ്പറാട്ടോ. മണമൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ട് മണമൊക്കെ ഉണ്ട് ആൻറ്റി അടിപൊളിയാന്ന് പറയുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്, ഞാനിങ്ങനെ വെച്ചിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റൈലിലാണ് സാമ്പാർ വെച്ചത്. പക്ഷേ ഇത് സമയമെടുക്കും. തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ വറുത്തരച്ചൊക്കെ വെക്കുമ്പോഴത്തേക്കും കുറച്ച് സാധാരണ നോർമൽ രീതി സാമ്പാർ വെക്കുന്നതിനെക്കാട്ടി എനിക്ക് ടൈം എടുത്തു. അപ്പോൾ അതേ ഞാൻ അപ്പോൾ ഇങ്ങനെ ഇന്ന് കണ്ണൂർ സ്റ്റൈലിൽ ഒരു അടിപൊളി സാമ്പാർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് അത് ഞങ്ങൾക്ക് ഇന്ന് ഇഡ്ഡലി സാമ്പാറാണ്. ഇനി അടുത്ത ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കപ്പയും മീൻകറിയും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അതിൻ്റെ തിരക്കിലാണ്. ഇന്നലെ കപ്പ പുഴുങ്ങിയില്ല, ആ കപ്പ ഇന്ന് നമ്മൾ വേവിക്കുക. അപ്പോൾ ഇന്നിനിപ്പോൾ കപ്പയും നല്ല ഫ്രഷ് രാവിലെ നല്ല ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പം മാറ്റി വെച്ചേക്കാണ്ട് അവിടെ ഒരാൾ പറയണു മാറ്റി വെച്ചേക്കണേ, തീർച്ചയായിട്ടും മാറ്റി വെച്ചേക്കാം.
ആരായിരുന്നു ആരായിരുന്നു
അപ്പൊ അതുകൊണ്ടല്ലേ ലക്ഷ്മിക്കുട്ടി പറയണു മാറ്റി വെച്ചേക്കണേ തന്നെ. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെ മാറ്റി വെച്ചേക്കാം. അങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് കപ്പയും നല്ല അടിപൊളി കപ്പയും മീൻകറിയൊക്കെയാണ്. അപ്പം അപ്പം വീണ്ടും ഞാൻ തുടർന്നുള്ള കാഴ്ചകളായിട്ട് വരാം. അപ്പോൾ ഞാൻ ഇന്നതേ കടുവൊക്കെ വറുത്തിട്ട് ഞാൻ ഇന്ന് ചീര അരിയാനാണ്, ചീര തോരന് വേണ്ടിയിട്ട് അടുപ്പിട്ട് എനിക്കിത് അരിഞ്ഞ് കിട്ടിയതാട്ടോ. ഞാൻ പറഞ്ഞരിയിച്ചതാണിത്. കാരണം അരിയാനുള്ള ടൈമിൽ പിന്നെ പാ മമ്മിയുടെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ട ഉണ്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട്. എൻ്റെ അമ്മ ഉപ്പ് വെച്ച് കൂടുതലാണോ എന്ന് എനിക്കൊരു സംശയം, ചീരയാണല്ലേ, സാധാരണ വാരി ഇടുന്ന പോലെ ഉപ്പ് വാരി ഇട്ട് നോക്കാം. നന്നായിട്ട് നല്ല കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മമ്മി ദേ നന്നായിട്ട് കണ്ടോ ഇച്ചിരി കടുമങ്ങ ഫ്രിഡ്ജിലിടുന്നതിനെ മമ്മി ഒന്ന് മനോഹരമാക്കി വെച്ചു. അതുകൊണ്ട് അടിപൊളിയുണ്ട്. മമ്മി ആ മീൻകറിയുടെ ഇതൊന്ന് അടുപ്പൊന്ന് മാറ്റിയേ മമ്മി ഒന്ന് കാണിച്ചേ. കണ്ടോ കണ്ടോ അടിപൊളിയായിട്ട് മമ്മി ഇതാണ്ട് മീൻകറി വെക്കുന്നു. പിന്നെന്താ ഇഡ്ഡലി ഇച്ചിരി തികഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ട് ആ ബാലൻസ് ഞാൻ ചെറിയതിനകത്തേക്ക് ഇച്ചിരി ഇഡ്ഡലി കൂടെ ഒരു സെറ്റ് ഇഡ്ഡലി കൂടെ വെക്കുകയാണ്. അപ്പം അങ്ങനെ അപ്പോൾ അഥവാ ആർക്കെങ്കിലും കഴിക്കാൻ പറ്റാണ്ടായിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. ചീര തോരൻ റെഡിയായി. പിന്നെ തേങ്ങയും എല്ലാം ഇട്ട് തോരനെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ചീരത്തോരൻ കഴിഞ്ഞപ്പോഴേക്ക് പന്ത്രണ്ട് മണി. ഇനി ഞാൻ നേരെ ബാങ്കിൽ പോയി, എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ പോകാനുണ്ട്. അപ്പം ഞാൻ ഇനി ബാങ്ക് പിന്നെ കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ പാടാ, എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്, വെറുതെ എന്തിനാ ഫൈൻ കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുന്നത്. അതുകൊണ്ട് നിർത്തി ഓരോരുത്തരും കൂടെ വീഡിയോ എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ബാങ്കിലൂടെ അർജൻറ്റായിട്ട് ഞാൻ പോയിട്ട് വരാം. എനിക്ക് വയറ് വിശന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ കയറി ഒരു ജ്യൂസ് കുടിച്ചിട്ട് ഞാൻ വീണ്ടും കാറിൽ കയറിയിരുന്നു.
വീട് വരെ ചെല്ലുമ്പോൾ ലേറ്റാവും. അതുകൊണ്ട് ഞാൻ അതിന് മുമ്പ് തന്നെ ഫുഡ് കഴിക്കാൻ കയറും. അത്രയും നേരം ഡ്രൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. കാരണം സൈനസ് പ്രശ്നമുണ്ടല്ലോ എനിക്ക്. പിന്നെ ഓവറായിട്ട് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് തലവേദന കയറിക്കൊള്ളും. എനിക്കിപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓവറായി വിശക്കാനുള്ള അവസരം കൊടുക്കാറില്ല. കുറേ വർഷങ്ങൾ കൊണ്ട് അങ്ങനെയുണ്ട്. ഒത്തിരി ഓവറായി വിശന്ന് കഴിഞ്ഞാൽ പിന്നെ തലവേദന എടുക്കാൻ മാത്രമല്ല, പിന്നെ എന്നെ അന്നത്തെ ദിവസം ഒന്നിനും കൊള്ളിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊരു സാഹചര്യം കൊടുക്കാണ്ട് തന്നെ ഞാനങ്ങ് ഫുഡ് കഴിക്കുക പതിവ്. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും കയറി ഞാൻ ഇച്ചിരി ഭക്ഷണം കഴിക്കും. അതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായാലും നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് പോകുമ്പോൾ വരികളിലെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ആരെയും നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഞാനങ്ങനെ കയറി അങ്ങ് ഭക്ഷണം കഴിക്കും. അപ്പോൾ ശരി എന്നാൽ വണ്ടി നിർത്തിയ സമയത്താണ് വിട്ടത്. വാട്സപ്പിൽ മെസ്സേജ് മമ്മി വിളിക്കുന്നു. എന്തോ അമ്മീ? ആ ഇറങ്ങി ഇറങ്ങി ബാങ്കിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പം മമ്മി വിളിച്ചത് എവിടെയാണെന്ന് എത്തിയെന്നറിയാൻ വേണ്ടി. അപ്പം ഞാൻ എൻ്റെ വണ്ടി വിടുവാ കേട്ടോ. ഒക്കെ പോയിട്ടപ്പോൾ നല്ല ക്ഷീണമായി. അപ്പം ഞാനൊരു പച്ച നേരം ഒന്ന് കിടന്നു. അപ്പോൾ ദേ ഞാൻ വീണ്ടും അടുത്ത എൻ്റെ പരിപാടിയിലേക്ക് പോകുകയാണ്. വൈകിട്ട് ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ്. സാമ്പാർ ഓൾറെഡി ഉണ്ട്. ഞാൻ രാവിലെ വെക്കുമ്പോൾ നൈറ്റിലെ ദോശയ്ക്കുള്ള സാമ്പാർ വെക്കും. പക്ഷെ ചമ്മന്തി ഞാൻ ഇനി അരയ്ക്കും. ഇത്തിരി ചമ്മന്തിയും കൂടി അരയ്ക്കും, എങ്കിലേ ആ ഒരു സുഖം കിട്ടുള്ളൂ കഴിക്കുന്നതിന്. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ അടിക്കുന്നത് എൻ്റെ വാട്സപ്പിലാണേ. വാട്സപ്പിലൊക്കെ ഒത്തിരി ഗ്രൂപ്പുണ്ട്, അതൊക്കെ ഇങ്ങനെ അടിക്കും. പിന്നെ കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് ഇനി അടുത്ത എൻ്റെ ദോശയും ചമ്മന്തിയും സാമ്പാറിൻ്റെ പരിപാടി നോക്കട്ടെ. എങ്കിലല്ലേ അതൂടെ കഴിഞ്ഞല്ലേ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കഴിയുള്ളൂ. അപ്പോൾ അതിനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞാനിനി പോയിട്ട് അതൊക്കെ ഉണ്ടാക്കട്ടെ. സാമ്പാർ നിലവിലുണ്ട്, ദോശ മാത്രം, ദോശയും ചമ്മന്തി മാത്രം. ഇപ്പം മീൻകറി വെച്ച മീൻകറി മീൻചട്ടിയുടെ അവസ്ഥ കണ്ടോ? കപ്പയും മീൻകറി ആയതുകൊണ്ട് എല്ലാവർക്കും ഒക്കെ പോയി. ഏ കണ്ടോ ആ ഒരു മീൻ മീൻചട്ടി നോക്കിയേ, ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പം എൻ്റെ മീൻചട്ടി ഇരിക്കുന്നുണ്ടോ. അപ്പോൾ തന്നെ കപ്പയുടെ പാത്രത്തിൻ്റെ ഒരു പടുതി കണ്ടോ? ഏ കപ്പയും മീൻകറിയും പോയ വഴി എങ്ങോട്ട് പോയി എന്നറിയില്ല. ഏ നോക്കിയേ, ഞാനാണെങ്കിൽ ഒരു ശകലം കഴിച്ചില്ല. ഞാൻ ഇവിടെ ഒരു രാവിലെ ഒരു കുഞ്ഞിന് മറ്റേ എന്തോ ക്ലാ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് എന്തോ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോയപ്പോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി ഇച്ചിരി കപ്പയും മീൻകറി എടുത്ത് വെക്കണേന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എടുത്തു വെച്ചു. ഇന്നിവിടെ കപ്പയും മീൻകറിയായിരുന്നു. പാത്രങ്ങളൊക്കെ കണ്ടോ ഇരിക്കുന്നേ, ചട്ടിയും കപ്പയൊക്കെ, കപ്പയുടെ പാത്രമൊക്കെ ഇരിക്കുന്നത് കണ്ടോ? നോക്കിയേ. ഏ എനിക്ക് പോലും കിട്ടിയില്ല എന്നുള്ള. അപ്പോൾ ഇന്നത്തെ കപ്പയുടെ മീൻകറിയുടെ ദയനീയമായ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കണത്. അപ്പോൾ ഇനി ഞാൻ പോയി ദോശ ഇടട്ടെ. അപ്പോൾ ദേണ്ടേതാണ്ട് നമ്മളിവിടെ അടുക്കള കിടന്ന് വരവുന്ന ദോശ.
ദോശ ചുടുകയാണ് ഗൈസ്.
എൻ്റെ കുഞ്ഞ് ദോശ ഇടുന്ന കണ്ട കണ്ട പാവം ദാണ്ട നിന്ന്
കഷ്ടപ്പാടാ, കഷ്ടപ്പെട്ട് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട ഇവിടെ പഠിക്കുന്നത്.
കഷ്ടം, പാവം ദോശ ഇടുന്നുണ്ടോ. അതിന് മുമ്പ് നേരത്തെ വന്നിട്ട് എന്നോട് ചോദിച്ചു സഹായിക്കണോ ആൻറ്റി എന്ന്, സഹായിക്കണോ കണ്ടോ കണ്ടോ ഓടുന്നുണ്ടോ ഓരോരുത്തർ. അപ്പോൾ സഹായിക്കണോ ആൻറ്റി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇനി ദോശ ഇടാനേ ഉള്ളൂ എന്ന് പറഞ്ഞ് അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചു. എടാ നാളെ നിങ്ങൾക്കൊക്കെ ചോറ് കൊണ്ടുപോകണോ? കൊണ്ടുപോകണം അല്ലേ? അപ്പം രാവിലെ നാളെ തൊട്ട് വീണ്ടും അഞ്ച് മണിയുടെ ഓൺ ഡ്യൂട്ടി തുടങ്ങുവാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ അങ്ങനെ ഇവിടെ ദോശ ഇടുന്ന തിരക്കിലാണ്. എനിക്ക് എന്നാൽ അത്രയും ഡ്രൈവൊക്കെ ചെയ്തു വന്നപ്പോൾ മൂത്തത് എൻ്റെ ജൂലിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം. അപ്പം ഇന്നത്തെ ഇന്ന് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും തന്നെ അടുത്ത ദോശയായിട്ട് കാണാം. ഒരാൾ തിരിഞ്ഞിരിക്കുന്ന രണ്ട് ദോശ കഴിക്കുന്നിടയ്ക്ക് ഓടി വന്ന് ദോശ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നത് കണ്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത ദിവസം ഇതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റ. പിന്നെ എനിക്കിപ്പം എന്താ പറയുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി കൂടി വരുന്നു, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് കാണണം കേട്ടോ, മറന്നു പോകരുത്. ഫ്രണ്ട്സിൻ്റെ അടുക്കൽ എല്ലാവരുടെ അടുക്കൽ എത്തിക്കാനും മറന്നു പോകരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ ടാറ്റാ, ബൈ ബൈ.